BJP Cheruvannur panchayat committee ചെറുവണ്ണൂരിൽ സ്ഥാനാർത്ഥി സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. BJP അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ഡിവിഷൻ. അടുത്തതായി മൂന്നാം വാർഡിലെ ആറാം വാർഡ് കെ.പി. ബാബു, ഏഴാം വാർഡ് സുബീന പി, ശോഭ കോമത്ത്, 10-ാം വാർഡ്, 11-ാം വാർഡ് ചിഞ്ചു ടീച്ചർ, 12-ാം വാർഡ്, മൂന്നാം വാർഡ് കെ.പി. സുനി, 14-ാം വാർഡ് വിനീത കണ്ടോ ജാരോത്ത്, 15-ാം വാർഡ്.
അയ്യപ്പ സ്വാമി അയ്യപ്പ പോലെ ഈ പാട്ട് പോലെ നമ്മൾ ജയിക്കാൻ. അതുകൊണ്ട് ഈ ചെറുവണ്ണൂരിൽ എന്നെ പ്രസംഗം കേൾക്കുന്ന വിശ്വാസികൾ മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളെ, 11-ാം തീയതി രാവിലെ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഇലക്ട്രോണിക് യന്ത്രത്തിന്റെ മുമ്പിൽ നിന്ന് അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഓട്ടച്ചങ്കന്റെ നിറം തന്നെ നോക്കി കുത്തിക്കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന്റെ BJPയുടെ ജാതകം തിരുത്തി കൊടുക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. യാതൊരു സംശയമില്ല. കാരണം ആളുകളെല്ലാം ഇങ്ങനെ റെഡിയായി. BJPയെ കുറിച്ച് പരാതി ഉണ്ടായിരുന്നു, ഇത് മുസ്ലിങ്ങൾക്കെതിരാണ്, പച്ചക്കള്ളാണ്. സുല്ലമി ആരാന്നറിയോ? പള്ളിയിൽ കുത്തുബ ആളാ. വെള്ളിയാഴ്ച പ്രസംഗിക്കുന്ന ആളാ വന്നിട്ട് BJP വേണ്ടി പ്രസംഗിക്കുന്നത്. മാറിക്കൊണ്ടിരിക്കുക. ചിലർ പറയുന്നു BJP മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥിയാക്കുന്നില്ല. പച്ചക്കള്ളം. നമ്മുടെ കൂട്ടത്തിൽ കുറച്ചാളെ വരുന്നുള്ളൂ. നല്ല ഇനം പിടിച്ചാണ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട് അബ്ദുൽ സലാമിനെ.
BJP Cheruvannur panchayat president M Saidas അധ്യക്ഷത വഹിച്ചു. BJP Kozhikode മേഖലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി റിഷാദ് സുല്ലമി, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ NDA സ്ഥാനാർത്ഥി കെ.കെ. രജീഷ്, മേപ്പയൂർ ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി സന്തോഷ് കാളിയത്ത്, M Prakashan, T M. Haridas, E C. Abhilash, E Pavithran, K T. Vinodan, K P. Babu, K C. Sunil തുടങ്ങിയവർ സംസാരിച്ചു. സുബിത അനിൽ, Truevision News, Perambra.
Daily wear ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഡിസംബർ 20 മുതൽ 24 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.